വിശുദ്ധ ഖുറനിൽ സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ ഖുർആൻ എന്ന പേരിലാണ് ഹദീസുകളിലൂടെ നാം മനസ്സിലാക്കുന്നത് ഖുർആാനിലെ അധ്യായങ്ങളിൽ ഉം എന്ന വിശേഷണമുള്ള അധ്യായം തിരുമൊഴികളിൽ സുന്നത്തുകളിൽ ഉം എന്ന വിശേഷണമുള്ള ഉമ്മുസുന്ന എന്ന ഹദീസാണ് നമ്മുടെ പഠന വിഷയമായ ഹദീസു ജബ്രീൽ ഈ ഹദീസ് ഇപ്രകാരം നമുക്ക് വായിച്ചു തുടങ്ങാം അൻ ഉമറ അൻഹു بينما نحن عند رسول الله صلى الله عليه وسلم ذات يوم إذ طلع علينا رجل شديد بياض الثياب شديد سواد الشعر لا يرى عليه أثر السفر ولا يعرفه منا أحد عمر رضي الله تعالى عنه النوادن أدهم بينما نحن عند رسول الله صلى الله عليه وسلم ذات يوم ورد وسم ഞങ്ങൾ നിബ്സു അലൈവ് തങ്ങളുടെ അടുക്കൽ ആയിരിക്കെ ചില റിപ്പോർട്ടുകളിൽ ജുലൂസുൻ എൻ്റെ റസൂലില്ല റസൂൽ അള്ളഹി സ്വലാ തങ്ങളുടെ അടുക്കൽ ഇരിക്കുന്നവരായിരിക്കെ സഹാബികൾ നിബ്സു തങ്ങളോട് സ്വലമാരിക്കുമായിരുന്നു തിരുതർ അവർക്കൊത്ത് ഇരിക്കുവാൻ താല്പര്യപ്പെടുമായിരുന്നു അങ്ങനെ നിബ്സല് അഹ് അലൈഹി സ്വലം മാത്തങ്ങൾ അവരെ കേൾക്കുകയും പഠിപ്പിക്കുകയും പറഞ്ഞുകൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രകൃതമായിരുന്നു ഹദീസുകളിൽ കാണാം അവരോടൊത്തിച്ച് ഒന്നിച്ച് തിരുദൂതർ ഇരുന്നാൽ ഒരപരിചിതൻ വിദേശി അവിടെ വന്നാൽ അവരിൽ ആരാണ് തിരുദൂതർ എന്നറിയാത്ത വിധം അവരിൽ ഒരാളായി നിഫ്സു അള്ളു അലി വല്ലാമാത്തങ്ങൾ ആൾക്കൂട്ടത്തിൽ ഇരിക്കുമായിരുന്നു എന്നാണ് ഇബിനു അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബിന്റെ മകൻ എന്ന് ആളുകൾ വന്ന് നിഫ്സു അഹ് വസ്ലം മാത്തങ്ങളോട് ചോദിക്കാൻ മാത്രം സഹാബികൾക്കിടയിൽ ബിനയംകൂണ്ട റസൂൽ അലൈഹി സ്വീസ് സ്വല്ലാത്തങ്ങൾ ഇരിക്കുമായിരുന്നു എന്നൊക്കെ ഹരീസുകളിൽ കാണാം ഏതായാലും ഇവിടെ നഫ്സല് അലൈഹി അലൈവി സ്വലമാങ്ങൾ അവരോടൊത്തിയിരിക്കവേ റമർ പറയുകയാണ് ഇത്തല അലൈന റജുലുൻ ഞങ്ങളിലേക്ക് ഒരാൾ ആഗതനായി ആഗതൻ റജുലുൻ ഷതീതു സിയാബ് കടുത്ത വെള്ള വർണ്ണമുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത് അങ്ങനെയുള്ള ഒരു പുരുഷനാണ് വന്നത് ഷതീതു സവാദിഷാരി അയാളുടെ മുടിയുടെ കറുപ്പ് അതും കടുത്തതാണ് ലാ അലൈഹി യാത്രയുടെ ലക്ഷണം അടയാളം അയാളിൽ കാണപ്പെടുകയുണ്ടായില്ല ഞങ്ങളിൽ ആരും അയാളെ അറിയുകയുമില്ല മദീനയിൽ സുപരിചിതനായ ആളല്ല അപ്പോൾ പുറമേ നിന്ന് വന്ന ഒരു ആഗതനാണ് മദീന മരുപ്പറമ്പിനാൽ വലയം ചെയ്യപ്പെട്ടതാണ് മരിപ്പറമ്പിലൂടെ വരുമ്പോൾ മുടി ജടകുത്തും മേനി പൊടിപുരണ്ട് കിടക്കും പക്ഷെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പൊടിപ് രണ്ട് വസ്ത്രമല്ല വെളുത്ത തൂവെള്ള വസ്ത്രമാണ് ജഡുകുത്തി പൊടിപുരണ്ട മുടിയല്ല കറുത്ത മുടിയുമാണ് ഏതായാലും ആഗതൻ വന്നു ഹത്ത ജലസായില നബി സലാഹു അലൈവലം നബ്സല്ലാമത്തങ്ങളിലേക്ക് അയാൾ ചെന്നിരുന്നു ഇലാ റുഖ് ബത്തൈഹി ആഗതൻ തൻ്റെ കാൽമുട്ടുകൾ നഫ്സൽ അള്ളു അലി കാൽമുട്ടുകളിലേക്ക് ചേർത്തു വെച്ചു വവദാ കെഫൈഹി അലാഫി തൻ്റെ മുൻകൈകൾ തൻ്റെ കാൽ വെക്കുകയും ചെയ്തു നഫ്സൽ അള്ളു അലി സ്വലാത്തങ്ങളുടെ കാൽ ആഗതൻ തൻ്റെ കാൽ തൻ്റെ മുൻകൈകൾ വെച്ചു ഈ അർത്ഥമാണ് ശരിയോടടുത്തത് കാരണം അതാണ് നബ്സലു തങ്ങളോട് തിരിക്കുമ്പോൾ മര്യാദയെ വിളിച്ചറിയിക്കുന്ന ശൈലി وقال أعجدا يا محمد أخبرني عن الإسلام فقال رسول الله صلى الله عليه وسلم الإسلام أن تشهد أن لا إله إلا الله وأن محمد رسول الله وتقيم الصلاة وتؤتي الزكاة وتصوم رمضان وتحج البيت إن استطعت إليه سبيلا أعجدا تودت أو محمد أخبرني عن الإسلام എന്നോട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാലും അപ്പോൾ റസൂൽ മാതങ്ങൾ മൊഴിഞ്ഞു അൽ അൻ ഇസ്ലാം ഇസ്ലാം എന്നാൽ താങ്കൾ ലാ വ എന്ന് സാക്ഷ്യം വഹിക്കലാണ് വ നമസ്കാരം നേരാം വിധം കൃത്യമായി നിർവഹിക്കലാണ് വ നൽകി വീട്ടലും വത്തസും റമദാൻ റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കലും വത്തഹു ബൈത് ഇനി ഇലൈഹി സബീല മക്കയിൽ കായബത്തിലെത്തുവാൻ മാർഗം താങ്കൾക്ക് സാധ്യമായാൽ ഹജ്ജ് ചെയ്യലുമാകുന്നു ഇസ്ലാം ഇതാണ് ഇസ്ലാം എന്ന ചോദ്യത്തിന് ഉത്തരമായി റസൂൽ അല്ലാസ്വലി സ്വലമാ തങ്ങൾ ആഗതനോട് പ്രതികരിച്ചത് കാൽ സദഖ് ആഗതൻ പറഞ്ഞു നിങ്ങൾ സത്യമാണ് പ്രതികരിച്ചത് പ്രവചിച്ചത്യു ഈ ആഗതൻ്റെ വിഷയത്തിൽ ഞങ്ങൾ ആശ്ചര്യം കൂറി അത്ഭുതപ്പെട്ടു തങ്ങളോട് അദ്ദേഹം ചോദിക്കുന്നു തങ്ങളെ അദ്ദേഹം സത്യപ്പെടുത്തുകയും ചെയ്യുന്നു ആ പ്രയോഗത്തിന്റെ വിഷയം ഈ ആഗതൻ്റെ വരവിൽ തന്നെ അത്ഭുതങ്ങളാണ് അത് തുടക്കത്തിൽ നമ്മൾ കേട്ടു വിദേശിയാണ് പുറമെ നിന്ന് വന്നവനാണ് യാത്രയുടെ ലക്ഷണമൊന്നും പ്രകടമല്ലാത്ത വിധം ഒരു ഒരാഗതൻ പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ചോദ്യവും ഉത്തരവും ഒക്കെ അറിയുന്ന ഒരു വ്യക്തിയുടെ ചോദ്യവുമാണ് ഉത്തരം കേട്ട മാത്രയിൽ അത് സത്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് അതുകൊണ്ടാണ് ഫജിബ് നാലഹു ഞങ്ങൾ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ അത്ഭുതപ്പെട്ടു എന്ന് തിരുസവിധത്തിലിരുന്ന അരിമസഹാബ് അവിടെ പറഞ്ഞത് ഹദീസിന്റെ തുടർച്ചയിൽ

അള്ളാഹുവിൽ ഇമാൻ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇമാൻ സത്യപ്പെടുത്തലും അംഗീകരിക്കലുമാണ് അള്ളാഹുവെ സത്യപ്പെടുത്തി അംഗീകരിക്കൽ അള്ളാഹുവിന്റെ മലക്കുകളെയും അള്ളാഹു അവതരിപ്പിച്ച കിതാബുകളെയും അള്ളാഹുവിൽ നിയുക്തമായ അംബിയ മുർസലിങ്ങളെയും അന്ത്യനാളിനെയും താങ്കൾ ഖദറിൽ വിശ്വസിച്ച് സത്യപ്പെടുത്തി അംഗീകരിക്കലാണ് ഹൈരിഹി വശരിഹി ഖദറിൻ്റെ ഹൈറും ഷെറും അത് അള്ളാഹുവിൻ്റെ മുൻവിധി പ്രകാരം ഇവിടെ ഭവിക്കുന്നു എന്ന കാര്യം ഈ ഒരു ഭാഗം നമുക്കല്പം വിശദീകരിക്കാനുണ്ട് ഇൻഷാള്ള ഹദീസുകൾ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം അർത്ഥം പറഞ്ഞ് തീർന്നതിന് ശേഷം ഖാല സദഖ് ഈമാൻ കാര്യങ്ങൾ ആറും പറഞ്ഞപ്പോൾ ആഗതൻ പറഞ്ഞു താങ്കൾ പറഞ്ഞത് സത്യമാണ് സത്യ പ്രവചനമാണ് കാലഫ അഹ്ബിർ അനിൽ ഇഹ്സാൻ ആഗതൻ പറയുകയാണ് താങ്കൾ ഇഹ്സാനെ കുറിച്ച് എന്നോട് പറഞ്ഞാലും കാലാഫ് നിൽ പ്രതികരിച്ചു അൻ തറ എന്നാൽ നീ അള്ളാഹുവിനെ ആരാധിക്കലാണ് താങ്കൾ അള്ളാഹുവിനെ വിവാദത്തെടുക്കലാണ് തറാഹു താങ്കൾ അള്ളാഹുവിനെ കാണുന്നത് പോലെ ഫ ഇല്ലം തക്കുൻ തറാഹു താങ്കൾ അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിൽ ഫൈനഹുറാഖ് തീർച്ചയായും അള്ളാഹു താങ്കളെ കാണുന്നുണ്ട് ഖാല ഈ ആഗതൻ പറഞ്ഞു താങ്കൾ എന്നോട് അസാത്തിനെ കുറിച്ച് പറഞ്ഞാലും അസാത് അത് അന്ത്യനാളാണ് അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞാലും അവിടം റസൂൽ അള്ളഹിം മതങ്ങൾ പ്രതികരിച്ചു കാൽ ചോദിക്കപ്പെടുന്ന വ്യക്തി ഞാൻ അല്ല അതിനെ കുറിച്ചുള്ള വിഷയത്തിൽ നിങ്ങളെക്കാൾ അപ്പൊ ചോദിക്കുന്ന നിങ്ങളെക്കാൾ ചോദിക്കപ്പെടുന്ന ഞാൻ അന്ത്യനാളിനെ കുറിച്ച് ചോദിക്കപ്പെടുന്ന ഞാൻ അറിവുള്ളവനല്ല എന്ന് നിസ്ലാസല മാതങ്ങൾ പ്രതികരിച്ചു കാൽ അപ്പോൾ ആഗതൻ പറഞ്ഞു

അൽ ഉറാത്ത് നഗ്നതയുടത്തവരെ അൽ ആല അന്യാശ്രയക്കാരായ നിർധനരെ ആശ ആടുകളെ മേക്കുന്നവരായ ബുനിയാൻ എടുപ്പുകളുടെ നിർമ്മാണങ്ങളുടെ നിർമ്മിതികളുടെ ബിൽഡിങ്ങുകളുടെ വിഷയത്തിൽ അവർ പരസ്പരം അഹങ്കരിക്കുന്നവരായി സുമൻ തലഖ് ഓമർ പറയുന്നത് പിന്നീട് ഈ ചോദ്യകർത്താവ് ആഗതൻ അയാൾ പോയി ഫലബിസ മലീയൻ നിഫ്സലഅലി തങ്ങൾ അല്പസമയം കാത്തു മൗനം ഭജിച്ചു ചുമക്കാൽ എന്നിട്ട് പറഞ്ഞു ചോദിച്ചു യാ ഉമറു യാമറു അത്തേതി മനസ്സറെ നിങ്ങൾക്കറിയുമോ ഈ ചോദ്യകർത്താവ് ആരാണെന്ന് ഉമർ പറയുകയാണ് ഞാൻ പറഞ്ഞു റസൂലുഹു ആലം അള്ളാഹു അള്ളാഹുൻ റസൂലുമാകുന്നു കൂടുതൽ അറിയുന്നവർ ർ പറഞ്ഞു നിശ്ചയം അത് ജിബിറിയിൽ ആകുന്നു നിങ്ങളുടെ അടുക്കൽ വന്നു നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് പഠിപ്പിക്കുവാനായി മുസ്ലിം ഈ ഹദീസ് ഇമാം മുസ്ലിം നിവേദനം ചെയ്തു ഇമാം മുസ്ലിം അവിടുത്തെ കിതാബുൽ ഇമാനിൽ ഒന്നാമത് നൽകിയ ഹദീസാണ് ഈ ഹദീസ് ജിബ്രിയിൽ ഉം എന്ന് പറയുന്ന ഈ ഹദീസ് ഇന്നലെ നമ്മൾ സഹിബുൽ ബുഖാരിൽ ഇമാം ബുഖാരി ഒന്നാമത് നൽകിയ ഹദീസ് അതാണ് നമ്മളിവിടെ ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്ന ഹദീസിൽ മനസ്സിലാക്കുകയുണ്ടായത് കുറേ വിഷയങ്ങൾ അടങ്ങിയ ഒരു ഹദീസാണ് നമ്മുടെ ഈ ഹദീസ് ഈ ഹദീസ് അതിനൊരു സന്ദർഭവും സാഹചര്യവും ഉണ്ട് അത് നമുക്ക് ചരിത്രത്തിൽ വായിക്കാം ഹദീസ് ഗ്രന്ഥങ്ങളിലും വായിക്കാം മഹബതുൽ ജുഹനി എന്ന് പറയുന്ന വ്യക്തി താബികങ്ങളുടെ കാലഘട്ടത്തിൽ ഇറാഖിൽ ജീവിച്ച ആളാണ് അള്ളാഹുവിൻ്റെ ഖദറിനെ നിഷേധിച്ചവർക്ക് തലവനായി വർത്തിച്ച വ്യക്തിയാണ് അള്ളാഹുവിൽ നിന്നുള്ള ഒരു മുൻവിധി തീരുമാനപ്രകാരമാണ് വിധിയുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഭവിക്കുന്നത് എന്നതിനെ നിഷേധിക്കുന്ന ഖദരിയാ പ്രസ്ഥാനത്തിന്റെ ആളുകൾ അവരുടെ നേതാവായിരുന്നു ജുഹനി ഇയാൾ ഖദറിനെ നിഷേധിച്ചപ്പോൾ ഇറാഖിൽ നിന്ന് രണ്ടു പേർ ഇബിനിയാമറും ഹൊമൈദ് അൽ ഹംയരിയും ഹജ്ജ് സീസണിൽ ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ് എന്തിന് റസൂൽ അള്ളഹ് ഇസ്ലാസ്ലാം തങ്ങളുടെ സഹാബികൾ ആരെങ്കിലും മക്കയിൽ ഉണ്ടെങ്കിൽ അവരോട് ഈ വിഷയത്തിൽ ചോദിച്ചു മനസ്സിലാക്കുവാൻ അതാണല്ലോ ദീൻ പഠിപ്പിക്കുന്നത് ഇൻ നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങൾ അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കണം എന്ന് നോക്കൂ നിങ്ങൾ ഈ രണ്ട് പേർ തങ്ങളുടെ ആദർശ സംരക്ഷണം വിശിഷ്യ പരീക്ഷണം ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും വിഷയത്തിലാകുമ്പോൾ അത് ലാഘവ ബുദ്ധിയിൽ കാണാൻ പാടുള്ളതല്ല ഇറാഖിൽ നിന്ന് ഇബിനി ആമുറും വരികയാണ് മക്കയിലേക്ക് എത്ര ദൂരം എന്താണ് വിഷയം ഖദറിന്റെ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിന്റെ ആദർശം എന്ന് അതിനെക്കുറിച്ച് അറിവുള്ള ആധികാരിക കേന്ദ്രങ്ങളോട് ചോദിച്ചു മനസ്സിലാക്കുവാൻ അങ്ങനെ അവർ വന്ന് അബ്ദുൽബിൻ ചോദിച്ചപ്പോഴാണ് അബ്ദുൽബിൻ താലാഹുറിനെ ഉദ്ധരിച്ച് ഈ ഹദീസ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ ഹദീസിൽ എന്ന് ഈമാനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഈമാൻ കാര്യങ്ങൾ ആറാം എണ്ണി ആറാമത്തേത് പറഞ്ഞെടുത്താണ് ഈ ഹദീസ് എന്തിനു വേണ്ടി ഉമർ പറഞ്ഞുവോ ആ ഭാഗമുള്ളത് ഖദറിൽ നീ വിശ്വസിക്കണം എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആവർത്തിച്ചു വന്നില്ല ബിൽ ഖദർ എന്ന് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ച് അംഗീകരിക്കണം സത്യപ്പെടുത്തണം എന്ന് ആവർത്തിച്ചു പറയാൻ കാരണം ഈ ഹദീസ് ഉന്നയിക്കാൻ ഉദ്ധരിക്കാൻ പ്രധാന കാരണം ഈയൊരു വിഷയമാണ് ഖദറിന്റെ വിഷയമാണ് ഏതായാലും ഈ ഹദീസിന്റെ വിശാലമായ പ്രയോഗങ്ങളെ ഉദ്ധരിച്ച് അബ്ദുൽബിൻ അമ്മർ അവരോട് പ്രതികരിച്ചു ഇവിടെ ഈ ഹദീസിൽ നമുക്ക് പഠിക്കാൻ കുറെ വിഷയങ്ങളാണ് പക്ഷെ ചില ഭാഗങ്ങൾ മാത്രം ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു ചിലത് നമുക്ക് തുടർന്നുള്ള ഹദീസുകളിൽ ഈ അൽ അർബാൻ നവിയയിൽ വരികയും ചെയ്യും ഈ ഹദീസ് ഇസ്ലാം ദീനിന്റെ മൂന്ന് മർത്തബകൾ മൂന്ന് ദറജകൾ അതിൽ ഒന്ന് ഇസ്ലാം മറ്റൊന്ന് ഈമാൻ പിന്നൊന്ന് എഹ്സാൻ ഇവയെ വേർതിരിച്ച് നമുക്ക് വ്യക്തമാക്കി തരുന്നു അദ്ദീൻ അൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പൊതു സാങ്കേതിക സംജ്ഞ അത് മൂന്ന് മർത്തബകളെ ഉൾക്കൊള്ളുന്നു അതിൽ ഒരു മർത്തബയുടെ പേര് അൽ ഇസ്ലാം എന്ന് തന്നെയാണ് അതാണ് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണം ഇതിൽ പരാമൃഷ്ടായത് പിന്നെ ഈമാൻ അത് അൽ ആമാൽ ഉൽ കൽബിയ എന്ന് പറയും അഥവാ വിശ്വാസ കാര്യങ്ങളാണ് അതാറെണ്ണം ഇവിടെ പഠിപ്പിക്കപ്പെട്ടു അള്ളാഹുലുള്ള വിശ്വാസം മലക്കുകളിലുള്ള വിശ്വാസം കിതാബുകളിലുള്ള വിശ്വാസം റസൂലുമാരിലുള്ള വിശ്വാസം അന്ത്യനാളിലുള്ള വിശ്വാസം ഹദറിലുള്ള വിശ്വാസം പിന്നെ മൂന്നാമത്തെ മർത്തം അതാണ് എഹ്സാൻ അതിവിടെ വിശദീകരിച്ചു അമലിലുള്ള എഹ്സാനാണ് ഇവിടെ ഉദ്ദേശം കർമ്മം അനുഷ്ഠിക്കുമ്പോൾ അതെങ്ങനെ പൂർണതയിൽ എത്തിക്കണം എന്നുള്ളത് ഒരു കർമ്മം അതിൽ ഇഹ്ലാസ് ഉണ്ടാവുക ഇത്തിബ ഉണ്ടാവുക എന്നുള്ളത് ആ കർമ്മം ശരിയാകാൻ മതി അള്ളാഹുവിന്റെ നിഷ്കളങ്കമായി റസൂർള്ളഹി ഇസ്ലാസ്ലാം തങ്ങളുടെ ചര്യ അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അത്ര മതി പക്ഷേ കർമ്മം അതിൻ്റെ ഒരു പൂർണ്ണത വരിക്കണമെങ്കിൽ അതിലെ എഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അൻ തറ തറ നീ അള്ളാക്ക് വിഭാഗത്തെടുക്കേണ്ടത് നീ അള്ളാഹുവിനെ കാണുന്നത് പോലെയാണ് എന്ന് പറഞ്ഞാൽ സൂഫികൾ ജൽപ്പിക്കുന്നത് പോലെ അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കണ്ടുള്ള ഒരു വിഭാഗത്ത് എന്നുള്ള ആ ജൽപ്പനല്ല പിന്നെയോ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് ഇവിടെയുണ്ട് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും നാമങ്ങളും നമ്മൾ അറിഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങൾ അറിഞ്ഞ് അള്ളാഹുവിന്റെ കെൽപ്പും കഴിവും ഗാംഭീര്യവും കേൾവിയും കാഴ്ചയും ഒക്കെ അറിഞ്ഞുകൊണ്ടുള്ള അള്ളാഹ്ക്കുള്ള വിഭാഗത്താണ് ഇവിടെ ഉദ്ദേശം അതൊരു തെർറൈബാണ് അത് നമുക്ക് അള്ളാഹ് വിഭാഗത്തെടുക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിൽ ആഗ്രഹം ജനിച്ചുകൊണ്ട് അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടുള്ള വിഭാഗത്തായിരിക്കണം നാം അള്ളാഹുവിനെ കാണുന്നത് പോലെയാണ് അള്ളാഹ് വിഭാഗത്തെടുക്കുന്നത് എന്നത് പ്രതീക്ഷാ നിർഭരമായി കൊണ്ട് വിവാദത്തിനെ നന്നാക്കാൻ സഹായകമാകും അതിൻ്റെ അടുത്ത ഭാഗം ഫൈൻലം തുൻ തറാഹു ഫൈൻഹുറാഖ് അത് തർഹീബാണ് നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ഗൗരവം ആ ഒരു വിചാരം പേടി നിനക്കുണ്ടാകണം അതുകൊണ്ട് തന്നെ ഗൗരവവും വിഭാഗത്തെടുക്കുമ്പോൾ നമുക്ക് വേണം പ്രതീക്ഷയുള്ളതോടൊപ്പം പ്രത്യാശയുള്ളതോടൊപ്പം പേടിയും നമുക്കുണ്ടാകണം അപ്പോ അള്ളാഹുല പ്രതീക്ഷ മൂത്തും അള്ളാഹുവോട് പേടി ഉൾക്കൊണ്ടും അങ്ങനെയായിരിക്കണം നമ്മുടെ വിഭാദ എന്നാണ് ഹുസ്ന വസിയാദ എന്ന് വിശുദ്ധ ഖുറനിൽ പറഞ്ഞില്ലേ നന്മ വരുത്തിയവർ ഉൾക്കൊണ്ടവർ ഇവീധം ഇബാദത്തെടുക്കുന്നവരെ കുറിച്ചാണ് ആ പരാമർശം അഹ്സനു ഹുസ്ന അവർക്കാകുന്നു അൽ അൽഹന സ്വർഗം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്രഹാനുവതാലയെ നോക്കി കാണുവാനുള്ള അള്ളാഹുവിൻ്റെ തിരുമുഖം ദർശിക്കുവാനുള്ള സ്വർണാവസരം അപ്പൊ സ്വർഗവും അള്ളാഹുവെ കാണുവാനുള്ള സ്വർണാവസരവും അത് എഹ്സാനിൽ വർത്തിച്ചവർക്കാണ് എന്ന് പറഞ്ഞില്ലേ ആ എഹ്സാനാണ് ഇവിടെ ഉദ്ദേശം ഏതായാലും ഹദീസിൽ പിന്നീട് ജിബ്രിൽ അലൈഹി സ്വലാത്തു വസ്സലാം നബ്സലു അലൈഹി സ്വലാ മാത്തങ്ങളോട് ചോദിച്ചത് അന്ത്യനാളിനെ കുറിച്ചാണ് അന്ത്യനാൾ എന്ന് സംഭവിക്കുമെന്നതിനെ കുറിച്ച് ചോദിക്കപ്പെടുന്ന നബ്സല്ലാ സ്വലമാങ്ങൾക്ക് ചോദിക്കുന്ന ജിബ്രീലിനേക്കാൾ കൂടുതൽ അറിയില്ല എന്നാണ് പ്രതികരണം ഉണ്ടായത് അറിയാത്ത വിഷയത്തിൽ ദീനീ വിഷയങ്ങളിൽ എന്ത് നിലപാടായിരിക്കണം ഒരു വിശ്വാസിക്കെന്ന് നബ്സർ അള്ളിസ്വലാത്തങ്ങളുടെ ഈ മര്യാദ നമ്മളെ പഠിപ്പിക്കുന്നു അടയാളങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അടയാളങ്ങൾ പറഞ്ഞത് അൻതലിതൽ അമ തുറബത്ത എന്നാണ് ഒരു അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കൽ എന്നാണ് എന്താണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്നതിൽ വീക്ഷണങ്ങൾ വ്യത്യസ്തമാണ് അത് കെസറത്ത് ഉൽഫുത്തുഹ് കൂടുതൽ യുദ്ധവിജയങ്ങളെയാണ് അറിയിക്കുന്നത് എന്ന് പറഞ്ഞാൽ യുദ്ധവിജയങ്ങളുണ്ടായാൽ അവിടെ നിന്ന് യുദ്ധബന്ധികൾ ഉണ്ടാകും ആ യുദ്ധബന്ധികളിൽ അടിമ സ്ത്രീകൾ ഉണ്ടാകും ആ അടിമ സ്ത്രീകളെ യജമാനന്മാർ ഉടമപ്പെടുത്തിയാൽ യോദ്ധാക്കൾ ഉടമപ്പെടുത്തിയാൽ ആ അടിമ സ്ത്രീകളെ ഉടമപ്പെടുത്തുന്ന യോദ്ധാക്കൾ അവരെ സഹധർമ്മണികളായി സ്വീകരിച്ചാൽ ആ അടിമ സ്ത്രീകൾ പ്രസവിച്ചാൽ അതിലുണ്ടാകുന്ന മക്കൾ ഈ അടിമ സ്ത്രീകളുടെ സംരക്ഷകരും ഉത്തരവാദിത്വം ഏൽക്കുന്നവരുമായിരിക്കും അവർ പ്രസവിക്കുന്നതോടുകൂടി യജമാനന്മാരുടെ അടിമകൾ എന്നതിനപ്പുറം യജമാനന്മാരുടെ മക്കളുടെ ഉമ്മന്മാർ എന്ന പദവിയിലേക്ക് അവർ ഉയർത്തപ്പെടും അവർ ഉമ്മന്മാരായി മക്കളാൽ സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥ അവർക്ക് സംജാതമാകും ഇതാണ് ആ വിഷയത്തിൽ ഉണർത്തപ്പെട്ട ഒരഭിപ്രായം അഭിപ്രായം ഈ പ്രയോഗം അൻതലിതൽ അമതുറബത്ത എന്നുള്ളത് മക്കൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നതിനുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ് മാതാപിതാക്കളെ മക്കൾ അടിമകളായി കാണുകയും അടിമകളോടുന്ന പോലെ മാതാപിതാക്കളോട് മക്കൾ പെരുമാറുകയും ചെയ്യുന്ന സാഹചര്യം അത് അന്ത്യനാളിൻ്റെ അടയാളമാണെന്നാണ് റസൂൾ ഇവിടെ അറിയിക്കുന്നതെന്നാണ് ഇമാ ഇബ്രിഹർ റഹിമഹുല്ലയെ പോലുള്ളതായ പണ്ഡിതന്മാരവിടെ ആ വിഷയത്തിൽ ഉണർത്തിയിട്ടുള്ളത് ഏതായാലും വീക്ഷണ വ്യത്യാസങ്ങൾ പറയപ്പെട്ട ഒരു ഭാഗമാണത് അത് ഞാനിവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം പിന്നെ തറൽ തറൽത്തൽ ആലത്തരി ബുനിയാൻ ഒരു കാലത്ത് പട്ടിണി പാവങ്ങളായ നഗ്നതയുടുത്ത് നഗ്നപാതരായി നടന്ന അന്യാശ്രയക്കാരായി ജീവിച്ച ആളുകൾ ഇടയന്മാർ അവർ പിൽക്കാലത്ത് അഹങ്കാരികളായി പരിണമിക്കുന്ന ആ അഹങ്കാരത്തിൻ്റെ പരിണാമം അവർ എടുപ്പുകളിൽ ബിൽഡിങ്ങുകളിൽ പ്രകടിപ്പിക്കുന്ന ദുരന്താവസ്ഥ കാണപ്പെട്ടാൽ അത് അന്ത്യനാളിൻ്റെ അടയാളമാണെന്ന് റസൂൽ ലാഹി സല അലി സ്വലമാഅത്തങ്ങൾ ഇവിടെ ഉണർത്തി എന്നാണ് ഏതായാലും ഈ ഒരു ഹദീസ് കൂടുതൽ വിശദീകരണങ്ങൾ അറിയിക്കുന്ന ഒരു ഹദീസാണ് ഇസ്ലാം ദീനെ ഏറ്റവും കൂടുതൽ വിളിച്ചറിയിക്കുന്ന വരികളുള്ള പ്രയോഗങ്ങളുള്ള ഒരു ഹദീസ് എന്നതിനാൽ ഈ ഹദീസ് വളരെ പ്രാധാന്യപൂർവ്വമാണ് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് മാത്രമല്ല ഇവിടെ ജിബ്രീൽ അലഹിസ്ലാത്തു വസ്സലാം നമുക്കറിയാം മലക്കുകൾ മലക്കുകൾക്കത്തിൽ മലായിക്കത്തുബിൻ നൂർ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് മലക്കുകൾ പക്ഷേ അവർക്ക് രൂപഭേദം അള്ളാഹു നൽകിയാൽ അവർ രൂപം മാറി വരും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബിനു ഖലീഫതുൽബി എന്ന സുന്ദരനായ സഹാബിയുടെ രൂപത്തിൽ വന്ന് പിന്നെ വർത്തിച്ച ഉദാഹരണങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട് ചരിത്രത്തിൽ ഏതായാലും ഇവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപം പൂണ്ട് വന്ന് ജിബിറീൽമുക്കും ദീനക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിക്കുവാൻ എന്ന് റസൂൽ അള്ളഹി സലിസ്ല തങ്ങൾ പറഞ്ഞില്ലേ അപ്പോ ദീൻ പഠിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനു വത്താലിബ്രീലിനെ ഇവിധം പറഞ്ഞയച്ചപ്പോൾ എന്നിട്ട് ഇക്കാര്യങ്ങളെയെല്ലാം നമ്മളെ അറിയിച്ചപ്പോൾ ഈ ഹരീസ് അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഒരു സ്ഥാനവുമാണത് നമ്മളെ അറിയിക്കുന്നത് ഉണർത്തുന്നത് അള്ളാഹു സുബാൻ വാല നമുക്ക് ഏവർക്കും അവന്റെ ദീനിൽ യഥാവിധം പാണ്ഡിത്യവും തിക്വവും പ്രദാനം ചെയ്യുമാറാവട്ടെ വസല അഹു വസല്ല അസ്സലാമുലൈക്കും വരഹമുല